ഒരു വലിയ പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വലിയ പ്രസ്താവന, അതല്ല എങ്കിൽ ഇതൊരു ബിഗ് സ്റ്റേറ്റ്മെന്റ് എന്ന് വിശേഷിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയതിനു ശേഷം ദാ ഈ നിമിഷം വരെ രാഹുൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് മിണ്ടിയിരുന്നില്ല. കാരണം വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാതെ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ പൊതുജനത്തോട് പറയും എന്നുള്ള ഒരു തോന്നലിൽ നിന്നായിരിക്കാം. പക്ഷേ അതുപോലെയല്ലായിരുന്നു മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിൽ പോലും, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരാണെങ്കിൽ പോലും, കോൺഗ്രസിന്റെ വക്താക്കന്മാരാണെങ്കിൽ പോലും ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ രാഹുൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് നിലവിലുള്ള മോദി ഭരണകൂടത്തിനതൊരു ഭീഷണിയാണ്. അമിത്ഷായുടെ ഉറക്കം കെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചെടുപ്പ് കൂട്ടുന്ന ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്, അത് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
BJPയിൽ നിന്ന് മറുകണ്ഠം ചാടാൻ ആളുകൾ തയ്യാറാണെന്ന് rahul gandhi. Modi ക്യാമ്പിലെ അസന്തുഷ്ടർ ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. രാഹുലിന്റെ വെളിപ്പെടുത്തൽ ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ്. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഈ പ്രതിപക്ഷത്തിരിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ച സമയത്ത് ഒരു വാചകം കൂടി അന്ന് പറഞ്ഞിരുന്നു, ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന്. അപ്പം സ്വാഭാവികമായും അപ്പുറത്ത് സഖ്യകക്ഷികളാണ്.
അതൊരു പോയിന്റാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. കാരണം പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യ സഖ്യമായിട്ടുള്ള ഇന്ത്യ സഖ്യം ആദ്യം തന്നെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണ്ട, ചരട് വലിക്കേണ്ട. ആ ചരട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു പ്ലാൻ ഇല്ലാതെ, ഒരു സ്ട്രക്ചർ ഇല്ലാതെ ധൃതി കൂട്ടി നമ്മളൊരു സർക്കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആ സർക്കാർ താഴെ വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാകും. കാരണം ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മോദിയും കൂട്ടരും എന്ത് പണിയെടുത്തിട്ടാണെങ്കിലും അധികാരം പിടിക്കും എന്നുള്ള ഒരു തെറ്റായ സന്ദേശം നമ്മുടെ വീഴ്ച കാരണം ജനങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം, അത് കൈയടിക്കേണ്ട ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കിടിലൻ തീരുമാനമാണ്.
BJPക്ക് ഭൂരിപക്ഷമില്ല, അസംതൃപ്തർ പലരുണ്ട്, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് തുറന്ന് പറയുകയാണോ രാഹുൽ?
അതെ ഹരി, അങ്ങനെയുള്ള ആളുകൾ BJPക്കകത്തും സഖ്യ പാർട്ടികളിലും ഉണ്ട് എന്ന് rahul gandhi വ്യക്തമാക്കുകയാണ്. ഈ അഭിമുഖം rahul gandhi നൽകിയത് തെരഞ്ഞെടുപ്പ് വിധി വന്ന് അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപാണ്. അതായത് അപ്പോഴത്തേക്ക് തന്നെ പല ആളുകളും കോൺഗ്രസുമായി സംസാരം ആരംഭിച്ചു എന്ന് വേണം രാഹുൽ ഗാന്ധിയുടെ ഈ അഭിമുഖത്തിലെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ. എന്തായാലും പ്രശ്നങ്ങൾ കുറേയേറെ BJPക്കകത്തും ആ സഖ്യത്തിലുമുണ്ട്. അത് ഞങ്ങൾ വേണ്ട സമയത്ത് മുതലെടുക്കുമെന്നായിരുന്നു ആദ്യം മുതൽ തന്നെ, തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ആദ്യം മുതൽ തന്നെ മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിൽ, KC Venugopal ആണെങ്കിൽ, മറ്റ് മമതാ ബാനർജി ഉൾപ്പെടെയുള്ള മറ്റ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. rahul gandhi
അപ്പൊ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കാരണം ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വിശ്വസിച്ചേ മതിയാകും.
മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗത്തിൽ വലിയ വിമർശനമുണ്ട്. ക്യാബിനറ്റ് പദവി കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരു വലിയ വിമർശനം ഷിൻഡെ ക്യാമ്പിനകത്തുണ്ട്. അത് പോരാ, അത് കുറഞ്ഞു പോയി എന്നുള്ളത് പറയുന്ന ഒരു വലിയ വാദം ഷിൻഡെ ക്യാമ്പിനകത്ത് നടക്കുന്നുണ്ട്. NCPയുടെ അജിത് പവാർ ഗ്യാങ്ങിൽ അതും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ JDUക്കകത്ത് ചെറിയ ചെറിയ വിമർശനങ്ങളുണ്ട്. TDPക്കകത്ത് ഇപ്പൊ കാര്യമായ ഒന്നും ഇല്ല എങ്കിൽ പോലും TDPയുടെ പ്രകടന പത്രിക BJPയുടെ പ്രകടന പത്രികയുടെ നേരെ എതിർവശമാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സഖ്യം എന്തായാലും കോൺഗ്രസിനെയോ ഇന്ത്യ സഖ്യത്തെയോ ബന്ധപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്.
Rahul Gandhi കുറച്ചുകൂടി കടന്ന് BJPയിൽ നിന്ന് പലരും ആ കപ്പലിൽ നിന്ന് ചാടാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരികൾ പറയുന്നതാണ് ഈ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, rahul gandhi അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പ്രതിപക്ഷ നേതാക്കളുടെ കൈ പിറകിൽ കെട്ടിയിട്ടിട്ടാണ് ഈ തിരഞ്ഞെടുപ്പ് നടത്തിയത്. അല്ലാതെ സാധാരണ നിലയിൽ ഒരു എല്ലാവർക്കും അനുകൂലമാകുന്ന നിലയിൽ, എല്ലാവർക്കും അവസരം ലഭിക്കുന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് നടത്തിയിരുന്നെങ്കിൽ ഇൻഡ്യ സഖ്യം അധികാരത്തിലെത്തിയേനെ എന്നുകൂടി rahul gandhi പറയുന്നുണ്ട്. എന്തായാലും അതിശക്തമായ പ്രതിപക്ഷമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഈ അഭിമുഖത്തിലാകെ rahul gandhi.
അതായത് ഈ ഒരു അഭിമുഖം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശസ്ത ഭാഗങ്ങളൊക്കെ നിലവിലത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങൾ BJPയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടാക്കാം. കാരണം നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒരു സുപ്രഭാത നിമിഷത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവര് എത്രത്തോളം വലിയൊരു സ്ട്രഗിളിലായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം കുറെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട്, മുതലാളിമാർക്ക് വേണ്ടിയിട്ട് പണിയെടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ഒരു വഴി വെട്ടിക്കൊടുത്ത് ആ വഴിയിലൂടെ സഞ്ചരിച്ച് ഭീമമായിട്ടുള്ള തുകകൾ സമ്മാനിച്ച് ലാഭങ്ങൾ ഉണ്ടാക്കി പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി പോയിക്കൊണ്ടിരിക്കുന്ന ഭീമന്മാർ ഇൻഡ്യ സഖ്യം അധികാരത്തിലേക്ക് വരുമ്പോൾ കുത്തനെ താഴേക്ക് വീഴുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ടില്ല. കാരണം ഇപ്പൊ അദാനി ആണെങ്കിലും അതുപോലെ തന്നെ അംബാനി ആണെങ്കിലും നരേന്ദ്രമോദിയുമായിട്ടുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. അത് മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാരെ എത്രത്തോളമാണ് രാഷ്ട്രീയമായിട്ട് വേട്ടയാടി, അവരെ എത്രത്തോളമാണ് ജയിലിലടക്കാൻ വേണ്ടിയിട്ട് ഇവർ മുന്നോട്ട് വന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഇൻഡ്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചോർച്ച തങ്ങളുടെ പാർട്ടിക്കകത്ത് നിന്ന് ഒരു ചോർച്ച ഉണ്ടാകുന്നുണ്ടോ? ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അഭിഷേക് ബാനർജി തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിട്ട് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ പറഞ്ഞത് ബംഗാളിലെ മൂന്നോളം വരുന്ന BJPയുടെ നേതാക്കന്മാർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ തയ്യാറാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത് നമ്മൾ അറിയുന്ന കാര്യമാണ്. അറിയാത്ത നിരവധി പേർ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടികളെയോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പൊ ഇത് ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ, BJP താഴെ വീണ് കഴിഞ്ഞാൽ BJPക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. കാരണം എന്താ, ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന പ്രീ പോൾ സർവേ, ഈ പ്രീ പോൾ സർവേയിൽ വളരെ പ്രധാനപ്പെട്ട സർവേ ഏജൻസികളൊക്കെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ പുറത്തുവിടുമ്പോൾ അവിടെ ഒരു വ്യക്തമായ മാർജിനിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, BJP ചിത്രത്തിൽ പോലും ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല, JJPയുടെ അവസ്ഥ കട്ടപ്പുകയായിരിക്കും എന്ന് നൽകുന്ന ഒരു വ്യക്തമായ ചിത്രം ആ സർവേകളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹരിയാനയിലെയും ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറുമോ എന്നുള്ള ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ BJP നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ഇതുപോലെയുള്ള വലിയ മുറിവേൽപ്പിക്കുന്ന ഒരു ബിഗ് സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നത്. ഇത് BJPക്ക് താങ്ങാനാവില്ല. കാരണം അമിത്ഷായുടെ തന്ത്രങ്ങൾക്കകത്ത് നിൽക്കുന്ന ഒരു സംഭവമേ അല്ല. കാരണം ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടാകുമ്പോൾ പോയി പണി നോക്കട്ടെ, ഇനി കൂട്ടത്തിൽ നിന്ന് 10 അങ്ങനെ പോവില്ല. ഒറ്റക്ക് ഭൂരിപക്ഷം ഒരു പാർട്ടിക്ക് ഉണ്ടാകുമ്പോൾ കർണാടകയിൽ കോൺഗ്രസിനകത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആൾക്കാർ BJPയിലേക്ക് പോയി. നിലവിൽ അത് സംഭവിക്കുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താ? ഒരു അടച്ചുറപ്പുള്ള ഭരണം കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് ഇനി ചോർന്നു പോയാൽ പോലും അതൊന്നും ഈ പാർട്ടിക്ക് പ്രശ്നമാകില്ല എന്ന് തെളിയിക്കുന്ന ഒരു വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമ്പോൾ ഏതൊരു പാർട്ടിക്കും ആ പാർട്ടിയെ നയിക്കുന്ന നേതാക്കന്മാർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. പക്ഷെ BJPക്ക് നിലവിൽ അങ്ങനെ ഒരു ആത്മവിശ്വാസമില്ല. കൂടെയുള്ള RSS അടക്കം തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഈ നിമിഷം ഒരു മോദി തന്ത്രമോ ഒരു യോഗി തന്ത്രമോ ഒരു അമിത്ഷാ എഫക്റ്റോ ഉണ്ടാക്കാൻ ഒരിടത്തും സാധിക്കുകയില്ല എന്ന വ്യക്തമായ ബോധ്യത്തിൽ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് BJPക്ക് വലിയ പ്രഹരം തന്നെയാണ് ഏൽപ്പിക്കുന്നുള്ളത്. News desk Public Kerala.